മഹാകവി വള്ളത്തോൾ മറ്റെന്തിതിന്നേർക്കു നമസ്കരിക്ക സാഷ്ടാംഗമായി നീ മലയാള ഭാഷയെ എന്നെഴുതിയത് തുഞ്ചൻ പറമ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. മഹാകവി വള്ളത്തോൾ ഈ തുഞ്ചൻ പറമ്പിൽ സ്മാരകം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിരുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു. അന്ന് അദ്ദേഹം വിഭാവന ചെയ്ത സ്മാരക മന്ദിരം വർഷങ്ങൾക്ക് ശേഷം സാക്ഷാത്കൃതമായത് എം ടിയിലൂടെയാണ്. അതുകൊണ്ട് എം ടി എം ടിയുടെ മുന്നിലും ഇന്ന് മലയാള ഭാഷ നമിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ പ്രണമിക്കുന്നു. എനിക്ക് അദ്ദേഹവുമായുണ്ടായ വ്യക്തിപരമായ ഒന്ന് രണ്ട് ചെറിയ അനുഭവങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിർത്താം. എം ടി എന്ന വ്യക്തി പണ്ട് അകലെ നിന്ന്, കുട്ടിയായിരുന്ന ഞാൻ വളരെ അകലെ നിന്ന് ആരാധിച്ചിരുന്ന ഒരു മഹത് പുരുഷനാണ്. അദ്ദേഹം തുഞ്ചൻ പറമ്പിലുണ്ടായിരുന്ന കാലത്ത്, ആദ്യകാലത്ത് ഒരിക്കൽ ഞാൻ ഇവിടെ കവിയരങ്ങ്, കവികളുടെ വിദ്യാരംഭം എന്ന പരിപാടിയിൽ കവികളുടെ വിദ്യാരംഭത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കവിത വായിച്ച് പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം കസേരയിലിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, മഹാകവി വള്ളത്തോളിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ട കുട്ടിയല്ലേ, ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, കവിതയായാലും എഴുത്തിലായാലും എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് ഞാൻ ഓർക്കുന്നു. പിന്നീടൊരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഞാൻ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ അധ്യാപകനായിരിക്കെ അദ്ദേഹത്തെ ഒരു പ്രഭാഷണത്തിന് ക്ഷണിക്കണമെന്ന് പ്രിൻസിപ്പാൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. തളിപ്പറമ്പ് ശ്രീ എം ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ഉദ്യോഗം നോക്കിയ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അവിടെ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിനടുത്ത് കരിമ്പത്ത് എക്സ്റ്റൻഷൻ ട്രെയിനിങ് സെൻ്റർ ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹം കുറച്ചു കാലം ജോലി നോക്കിയിട്ടുണ്ട്. ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം സൗമനസ്യത്തോടുകൂടി അന്നവിടെ വരികയും ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് നൽകി ആദരിക്കുവാൻ വേണ്ടി തീരുമാനിച്ച, ആദ്യമായി തീരുമാനിച്ച ആ കമ്മിറ്റിയിലും ഞാനുണ്ടായിരുന്നു എന്നുള്ളത് ആഹ്ലാദപൂർവം സ്മരിക്കുകയാണ്. പിന്നീട് രണ്ടായിരത്തി പ പതിനെട്ടിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ വൈസ് ചാൻസലറായി വന്നപ്പോൾ ഡീലിറ്റ് നൽകി ആദരിക്കുവാൻ വേണ്ടിയുള്ള വ്യക്തികളോടൊപ്പം യു ജി സിയുടെ എമറിറ്റസ് പദവി നൽകി ആദരിക്കുവാനുള്ള വ്യക്തിയെ കൂടി കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ മനസ്സിൽ ഒരൊറ്റ പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ശ്രീ എം ടി വാസുദേവൻ നായർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ ആദ്യത്തെ എമറിറ്റസ് പ്രൊഫസറായി. ഈ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന ഘട്ടത്തിൽ അന്നത്തെ സ്ഥാപക വൈസ് ചാൻസലറായിരുന്ന കെ ജയകുമാറിൻ്റെ കൂടെ അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങളെല്ലാം നൽകി സർവകലാശാല മന്ദിരം എങ്ങനെയായിരിക്കണമെന്നും അവിടെയുള്ള കോഴ്സുകൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത വ്യക്തി കൂടിയാണ് ശ്രീ എം ടി. അങ്ങനെ മലയാള സർവകലാശാലയ്ക്ക് തുഞ്ചത്തെഴുത്തച്ഛനുമായി അല്ല മലയാള സർവകലാശാലയ്ക്ക് എം ടിയുമായുള്ള ബന്ധം വളരെ അഗാധമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് മലയാള സർവകലാശാലയിൽ നിന്ന് വള്ളത്തോളിൻ്റെ സഞ്ചാരപഥങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തകം, വള്ളത്തോളിനെക്കുറിച്ചുള്ള തിരഞ്ഞെടുത്ത പഠനങ്ങളുടെ രണ്ട് സമാഹാരം ഞങ്ങളുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനിടയ്ക്ക് എന്നെ സ്നേഹബുദ്ധിയോട് കൂടിയിട്ട് ഇവിടുത്തെ ട്രസ്റ്റ് മെമ്പറാക്കാനും അദ്ദേഹം മടിച്ചില്ല. അങ്ങനെ ട്രസ്റ്റ് മെമ്പറായിരിക്കെ ഞാൻ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച വള്ളത്തോളിൻ്റെ സഞ്ചാരപഥങ്ങൾ എന്ന പുസ്തകം അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അടുത്ത കമ്മിറ്റി മീറ്റിങ്ങിന് വന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ മുഴുവൻ, അത് കുറച്ച് വലിയ പുസ്തകമാണ്, കമ്പോട് കമ്പ് വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഇപ്പോൾ വളരെ കുറവാണ്, കാരണം മുഴുവൻ വായിക്കാൻ പഴയ പോലെ എനിക്ക് പറ്റാറില്ല. പക്ഷേ വള്ളത്തോളിൻ്റെ സഞ്ചാരപഥങ്ങൾ എന്നുള്ള പുസ്തകം ഞാൻ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു. എന്നെ എനിക്ക് അത് കോവിഡ് കാലഘട്ടം കൂടിയായിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇതിന് രണ്ടാമത്തെ വോള്യവും ഉടനെ പ്രസിദ്ധീകരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയിട്ടാണ് രണ്ടാമത്തെ വോള്യം പ്രസിദ്ധീകരിച്ചത്. ഏതായാലും ഈ തുഞ്ചൻ പറമ്പിൽ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സ്മരണകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണരുന്നുണ്ട്. അദ്ദേഹം മിതഭാഷിയായിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അസാധാരണമായ ആഴവും ഗൗരവവും ഉണ്ടായിരുന്നു. പട്ടണ നടുത്തട്ടും പർവ്വത ഗുഹാന്തരം എന്ന് ഗാന്ധിജിയെക്കുറിച്ചൊരിക്കൽ വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തിരക്ക് പിടിച്ച സദസ്സിലും അദ്ദേഹത്തിന് ഏകാന്തിക ഏകാഗിയായി ഇരുന്നു കൊണ്ട് മൗനമായി ധ്യാനാത്മകമായി ചിന്തിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വാക്കിലും പ്രഭാഷണത്തിലും പ്രതിഫലിച്ചിരുന്നു. ആ മഹത് വ്യക്തിത്വത്തിന് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.